ദൈവത്തിൻ്റെ അതിപരിശുദ്ധം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹമായ നല്ല ദിവസത്തിനായി നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. തിരുവചനം നാം പഠിക്കുമ്പോൾ തിരുവചനത്തിലെ കേന്ദ്ര ബിന്ദുവാണ് കർത്താവായ യേശുവാണ്. ലോകപ്രസിദ്ധമായ ചിത്രങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠവും ശ്രദ്ധേയവുമായ ഒരു ചിത്രമാണ് ലിയാനോ ഡാവിഞ്ചിയുടെ the last supper എന്ന് പറയുന്നതായ ചിത്രം. ഈ ചിത്രം 1495 മിലാൻ ഡൂക്ക് ഇത് കമ്മീഷൻ ചെയ്തു. ഇറ്റലിയിലെ മിലാനിലെ സാന്താ മരിയ ഡെല്ല ഗ്രേസി ആശ്രമത്തിലാകുന്നു ഇത് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അതിലെ ചിത്രങ്ങൾ നാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൽ കേന്ദ്രബിന്ദു കർത്താവായ യേശു തന്നെയാണ്. കർത്താവായ യേശുവിനെ ഒറ്റിക്കൊടുക്കും എന്ന ദുഃഖകരമായ വാർത്ത അറിഞ്ഞതിനു ശേഷം കർത്താവും തൻ്റെ ശിഷ്യന്മാരും കൂടെ പെസഹ ആചരിക്കുന്നതായ അന്ത്യ അത്താഴത്തിൻ്റെ ഒരു രൂപരേഖയാകുന്നു ഡാവിഞ്ചി വരച്ചിരിക്കുന്നത്. അതിൽ അനേകമായിരിക്കുന്നതായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പല പണ്ഡിതന്മാരും പല ആംഗിളിൽ നിന്നും അത് വീക്ഷിക്കുകയും ആ ചിത്രത്തിൻ്റെ അന്തസത്തകൾ, ആത്മീയതകൾ, അത് പരത്തുന്നത് പ്രകാശം, ഇതെല്ലാം ഉൾക്കൊള്ളുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. ആ ചിത്രത്തിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ വളരെ അമൂല്യമാണ്. ആ ചിത്രം കാണുന്നവർക്ക് ഓരോരുത്തർക്കും അവരുടേതായ ചില നിഗമനങ്ങൾ, ചില കണ്ടെത്തലുകൾ രേഖപ്പെടുത്തുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഡാവിഞ്ചി വരച്ചതായ അന്ത്യ അത്താഴം എന്ന ചിത്രം രണ്ടാം ലോക മഹായുദ്ധത്തിൽ സഖ്യസേനയുടെ ബോംബാക്രമണങ്ങൾ നടക്കുന്ന സമയത്ത് വളരെ അതിശയകരമായാകുന്നു ഇത് കേടൊന്നും പറ്റാതെ പിന്നത്തേതിൽ കണ്ടെത്തുവാൻ കഴിഞ്ഞത്. ആ ചിത്രം ഇന്നും ലോകശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പല പതിപ്പുകളും ഇന്ന് ലോകത്ത് നമുക്ക് ദൃശ്യമാകാൻ സാധിക്കുന്നുണ്ട്. പ്രിയ സുഹൃത്തെ, ദൈവത്തിൻ്റെ തിരുവചനം വളരെ ശ്രേഷ്ഠവും മഹനീയവുമാകുന്നു. അതിൽ അടങ്ങിയിരിക്കുന്ന ഓരോ അധ്യായങ്ങളും നാം പഠിക്കുമ്പോൾ അവിടെയെല്ലാം രക്ഷാപദ്ധതിയെക്കുറിച്ചും രക്ഷകനെക്കുറിച്ചും വിശദീകരിക്കുന്നതായി കാണാൻ സാധിക്കും. പതിറ്റാണ്ടുകൾ, നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്നും ആ ബൈബിൾ ജാതി മത ഭേദമില്ലാതെ, ഭാഷ അതിരുകളില്ലാതെ, രാഷ്ട്രത്തിൻ്റെതായ അതിർവരമ്പുകളൊന്നുമില്ലാതെ സകലമാന ജനങ്ങൾക്കും, അത് കുഞ്ഞും മുതിർന്നവർക്കും എല്ലാം തന്നെ അത് സ്വീകാര്യമായതും അവരുടെ ജീവിതങ്ങളിൽ അത് പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നതും ജീവസുറ്റതുമായിരിക്കുന്നതായ മറ്റു ഒരു പുസ്തകവും നമുക്കിന്ന് ലോകത്ത് കാണാൻ സാധിക്കുന്നില്ല. ബൈബിൾ അത്രയും ശ്രേഷ്ഠമായിരുന്നു. ഈ നൂറ്റാണ്ടുകൾ കടക്കുമ്പോൾ ബൈബിൾ അഭിമുഖീകരിച്ചതായ അനേകമായ പ്രശ്നമുണ്ട്. അതിനെ ജലാശയങ്ങൾ, പ്രത്യേകിച്ചും സമുദ്രങ്ങളിൽ കെട്ടുകണക്കിന് ബൈബിൾ കെട്ടിത്താഴ്ത്തിയിട്ടുണ്ട്, ചുട്ടു നശിപ്പിച്ചിട്ടുണ്ട്, വലിച്ചു കീറിയിട്ടുണ്ട്, ബൈബിൾ എടുത്തവരെ കൊന്നു ഒടുക്കിയിട്ടുണ്ട്. ഇന്നും ബൈബിൾ എടുത്തുകൊണ്ട് അത് ചേർത്ത് പിടിക്കുന്നതായ ജനങ്ങളെ ലോകത്തിൻ്റെ കണക്കായി നോക്കിയാക്കുന്നെങ്കിൽ ഓരോ 5 മിനിറ്റിലും ഒരു ക്രിസ്ത്യാനി കൊല്ലപ്പെടുന്നു, വധിക്കപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത്രയും ദാരുണമായിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ടും ബൈബിൾ ഇന്നും ലോക ജനതകളുടെ ജീവൻ നിലനിർത്തുന്നത്, ലോക ജനതയിൽ സമാധാനമുളവാക്കുന്നത്, കുടുംബങ്ങളിൽ സമാധാനമുണ്ടാക്കുന്നത്, ഈ ലോകത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും തരണം ചെയ്യുവാനുള്ളതായ ആത്മബലം നൽകുന്നത്, അതിലപ്പുറമായി മരണാനന്തര ജീവിതത്തിൻ്റെതായ പ്രത്യാശയെക്കുറിച്ച് പറയപ്പെടുന്നതായ ഒരു മഹത് ഗ്രന്ഥമാണ് the Bible എന്ന് പറയപ്പെടുന്നത്. ആ ബൈബിളിൽ ഉടനീളം കർത്താവായ യേശു ക്രിസ്തുവിനെ കാണാം, ലോകത്തിൻ്റെ രക്ഷകനെ കാണാം, ലോകത്തിൻ്റെ വെളിച്ചത്തെ നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം ഇങ്ങനെ പറയപ്പെടുന്നത്, 22-ാം അധ്യായം 13-ാം വാക്യം പറയപ്പെടുന്നത്, ഞാൻ ആൽഫയും ഒമേഗയുമാകുന്നു, ഒന്നാമനും ഒടുക്കത്തവനും അന്ത്യവും അവസാനവും ഞാൻ ആകുന്നു. അത്രയും ശ്രേഷ്ഠമായിരിക്കുന്നതായ ആ കർത്താവിൻ്റെതായ പ്രവർത്തനങ്ങളെക്കുറിച്ചും കർത്താവിൻ്റെ ചൈതന്യങ്ങളെക്കുറിച്ചും നമുക്ക് വചനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ബൈബിൾ ഒരു ഉത്തമമായ സാഹിത്യകൃതി ആയിരിക്കാം. അത് ഓരോരുത്തരുടെ വീക്ഷണം പോലെ ആയിരിക്കാം. ഒരു ജനതയുടെ ജയപരാജയങ്ങളെക്കുറിച്ച് മാത്രം പ്രതിപാദിക്കുന്നതല്ല, അതിലപ്പുറമായി മനുഷ്യൻ്റെ നന്മയ്ക്കും അവൻ്റെ നിത്യതയ്ക്കുമായി വിളിച്ചോതുന്നതായ ജീവനുള്ളതായ, ആരെല്ലാം നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടും, ആരെല്ലാം ചുട്ടരിപ്പിച്ചിട്ടും, ആരെല്ലാം അതിനെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചിട്ടും, അത് എടുക്കുന്നവരെ കൊന്നൊടുക്കുവാൻ ശ്രമിച്ചിട്ടും, ഇന്നും യുഗങ്ങളിലൂടെ യുഗങ്ങളിലൂടെ തലമുറകൾ തലമുറകൾ കൈമാറിക്കൊണ്ട് അത് നിലനിൽക്കുന്നു. ആയിരക്കണക്കിനല്ല, പതിനായിരക്കണക്കിനല്ല, കോടിക്കണക്കിന് ആൾക്കാർ ഇന്നും ചേർത്ത് പിടിക്കുന്നതായ ഒരു മഹത് ഗ്രന്ഥമാണ് ബൈബിൾ. ആ ബൈബിളിൻ്റെതായ കേന്ദ്രബിന്ദു എന്ന് പറയപ്പെടുന്നത് കർത്താവായ യേശു തന്നെയാകുന്നു. യേശു അവരോട്, അയ്യോ ബുദ്ധിഹീനരെ, പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നത് എല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ, ക്രിസ്തു ഇങ്ങനെ കഷ്ടം അനുഭവിച്ചിട്ട് തൻ്റെ മഹത്വത്തിൽ പ്രവേശിക്കേണ്ടതല്ലയോ എന്ന് പറഞ്ഞു. മോശ തുടങ്ങിയ സകല പ്രവാചകന്മാരിലും എല്ലാ സകല പ്രവാചകന്മാരിൽ നിന്നും എല്ലാ തിരുവെഴുത്തുകളിലും തന്നെക്കുറിച്ച് ഉള്ളതാകുന്നു അവർ വ്യാഖ്യാനിച്ചു കൊടുത്തിരിക്കുന്നതെന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാമത്തെ അധ്യായത്തിൽ പറയപ്പെടുന്നുണ്ട്. ആ കർത്താവ് യേശു ക്രിസ്തുവിനെ എൻ്റെ ജീവിതത്തിലെ കേന്ദ്രബിന്ദുവാക്കിയത്, അനേകർക്ക് അവരുടെ ജീവിതത്തിലെ കേന്ദ്രബിന്ദു ആക്കിയതുപോലെ നീ നിന്റെ ജീവിതത്തിൽ കർത്താവായ യേശുവിനെ കേന്ദ്രബിന്ദു ആക്കുന്നുവെങ്കിൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അതിനായി ദൈവം തൻ്റെ ആത്മാവിനാൽ നിങ്ങളെ വഴി നടത്തട്ടെ, പരിപാലിക്കുമാറാകട്ടെ. ആമേൻ.